ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനെന്താണ് ഈ ഒരു എൻ്റെ ഇതൊക്കെ നിരത്തി വിട്ടിട്ട് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നൊരു നമുക്ക് മേക്കിംഗ് വീഡിയോസോ മെറ്റീരിയൽസ് വീഡിയോസോ ക്ലിയറൻസ് സെയിലോ ഒന്നുമല്ല കേട്ടോ. ഇന്നൊരു മോട്ടിവേഷൻ എന്ന് പറയാം കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഞാൻ ഈ ഒരു ഈ ഒരു സ്റ്റാർട്ടിങ് നമ്മൾ എന്തിൽ തുടങ്ങിയതാണെന്നൊക്കെ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ട് ജൂലൈ ഫസ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ജൂലൈയിൽ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടോ. കഴിഞ്ഞ ജൂലൈയിൽ, അതിൻ്റെ മുൻപത്തെ ജൂലൈയിലാണ്. അന്ന് എൻ്റെ മോൾക്ക് ഒന്നര രണ്ട് വയസ്സായിട്ടുള്ള, ഒന്നേ ഒന്നര ഒന്നേ മുക്കാൽ വയസ്സായിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ഇതിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അന്ന് മുതലുള്ളതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈ രണ്ട് വർഷം കൊണ്ട് നമ്മൾ മൂവായിരം കസ്റ്റമേഴ്സിനാണ് നമ്മൾ മെറ്റീരിയൽസ് അയച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതും വെറും യൂട്യൂബിൽ നിന്നുള്ള ഓർഡേഴ്സാണ്. അപ്പോൾ യൂട്യൂബ് കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിക്കുന്നവർക്കാണെങ്കിൽ എനിക്ക് ഉത്തരം പറയാൻ എനിക്ക് കുറച്ച് കസ്റ്റമേഴ്സ്, അതായത് കുറച്ച് സഹോദരങ്ങളെ സഹോദ സഹോദരിമാരെ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളെ കിട്ടി, നല്ല കസ്റ്റമേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അവരുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ആ അപ്പോൾ അതിൻ്റെ ഒരു മോട്ടീവ്, ഞാൻ എങ്ങനെ ഇവിടെ വരെ എത്തി, അതിനെന്തൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, എങ്ങനെയൊക്കെയാണ് എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ളത്, ഞാൻ എവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യുന്നത്, ഇതിൽ എ ടു സെറ്റ് ഒരുവിധം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കും എന്നെ പോലെ തന്നെ ആവാൻ ആഗ്രഹമുള്ളത്, വീട്ടിൽ വെച്ചിട്ട് ചെറിയൊരു വരുമാനമെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണാൻ താല്പര്യമുള്ളതും കേൾക്കാൻ താല്പര്യമില്ലാത്തവൾ മാറി നിൽക്കുക കേട്ടോ, കാണാൻ നിൽക്കണ്ട. കാരണം അത് ഇതിങ്ങനെ കാണിച്ചു തരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് കാണുന്ന ഞാൻ വേറെ ബൾക്ക് പാക്കിംഗ് ഒക്കെ ആയിരിക്കും കാണിച്ചു തരാം കേട്ടോ. കാരണം അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള അന്ന് നമ്മൾ വീഡിയോ ചിലതൊന്നും എടുത്ത് വെക്കാറില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു ചെയ്യണം എന്നുള്ള കുറേ ദിവസമായി ഞാൻ കരുതൽ തുടങ്ങിയിട്ട്. അപ്പോൾ രണ്ട് വർഷം തികയട്ടെ. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് ഞാൻ മൂവായിരം കസ്റ്റമേഴ്സ്, മൂവായിരത്തിൽ കൂടുതലുണ്ടാവും, മൂവായിരം എന്തായാലും ഉണ്ട്. കാരണം പറയാൻ കാരണം എൻ്റെ അടുത്ത് സ്ഥിരം കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. അതെന്ത് പറയാൻ കൃത്യമായിട്ട് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ പാക്കിംഗ് കവർ വാങ്ങുന്നത്. അപ്പോൾ ഈ പാക്കിംഗ് കവർ ഒന്നെങ്കിൽ അമ്പത് പീസ് അല്ലെങ്കിൽ നൂറ് പീസായിട്ട് വരിക. ഇത് ഞാനൊരു മുപ്പത് തവണയിൽ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല നൂറ് പീസിൽ വരുന്നത് വരുന്നത്. അപ്പോൾ ചിലത് ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ മീഷോന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്ഥിരം കസ്റ്റമേഴ്സ് നിങ്ങൾ കണക്ക് കൂട്ടിക്കോളൂ. എന്നാലും മൂവായിരം കസ്റ്റമേഴ്സ് ഞാൻ ഈ രണ്ട് വർഷം കൊണ്ട് നേടിയെടുത്തത്. അതെൻ്റെ ഒരു പ്രയത്നം പറഞ്ഞതിൽ കുറച്ചൊന്നല്ല കേട്ടോ. അതിൽ നിങ്ങൾക്ക് കുറേ ഇത് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് നീളക്കത്തിലൊന്നല്ല വരാൻ. കാരണം ഒരു സമയത്ത് ഞാൻ മുപ്പതോളം പാർസലൊക്കെ അയച്ചൊരു ടൈമുണ്ട്. ഇത് പത്ത്, ചിലതൊക്കെ നല്ല അത്രയും ഇതിലൊക്കെ അയച്ചിട്ടുണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ. ചില സമയത്ത് എനിക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇങ്ങനെയാണ് കിട്ടലുള്ളത്. അപ്പോൾ അതിൻ്റെതാണ് കേട്ടോ. അതിൻ്റെ ഒരു കാരണം ഇത് നമുക്ക് ഇത് വേണമല്ലോ, എന്താ പറയുക, ഒരു തെളിവ് വേണമല്ലോ എന്നല്ലേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, പതിനേഴെണ്ണം, അതിൽ കൂടുതലൊക്കെ ഞാൻ കുറേ ഡി ടി സി വഴി അയച്ചതും എ പി എസ് വഴി അയച്ചതും ഒക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതാ അതൊക്കെ ഉണ്ടോ, ഡി ടി സി വഴി അയച്ചതാണ്, അതൊക്കെ കെട്ടായിട്ട് കിടക്കുന്നത് ആദ്യത്തൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തത് ഈ ഒരു കഴിഞ്ഞ മാസത്തെ ജൂണത്തത് അവിടെ താഴെ കിടക്കുന്നത് ഞാൻ ഇങ്ങോട്ട് എടുത്തിട്ടില്ല. കാരണം ഇതിലിടണമെന്നുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരു മാസം പഴക്കത്താണോ, കുറച്ച് പഴയതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ട്രാക്കിംഗ് നമ്പർ ഇത്താ ട്രാക്കിംഗ് നമ്പർ ഒന്ന് അയച്ചൊരു ചോദിക്കുമ്പോൾ എനിക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടത്. ഇതൊക്കെ എത്ര എത്ര മുന്നത്താണെന്നറിയോ നിങ്ങൾക്ക്? ഡേറ്റ് നോക്കിയാൽ അറിയാം. ഇതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മഞ്ചേരി ഷബന. അത്ര രസം നായരങ്കലോ എന്തൊക്കെയോ കുറേ ആളുകൾ. ഞാൻ കേരളത്തിൻ്റെ, അതായത് ഇന്ത്യയിൽ പുറത്ത്, ഇന്ത്യേൻ്റെ പുറത്തോട്ടും കേരളത്തിലും ഇന്ത്യേൻ്റെ പുറത്തോട്ടൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറയുകയാണെങ്കിൽ ആൻഡമാനിൽ ഒരു സ്ഥിരം കസ്റ്റമറുണ്ട്. പക്ഷേ ആളെൻ്റെ നമ്പർ മിസ്സായിപ്പോയി. ആൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് മെസ്സേജ് അയക്കണേ. അപ്പോൾ നമ്മ എൻ്റെ ഞാൻ ഒരു ജേണി ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ള വെച്ചാൽ, അന്ന് രണ്ട് വർഷം മുന്നേ തുടങ്ങിയതാണ് ഞാനിത്. അത് എങ്ങനെ തുടങ്ങിയെന്നൊക്കെ നമ്മൾ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ മൂവായിരം കസ്റ്റമേഴ്സ്, അതായത് നമ്മൾ കേരളത്തിന് മാൽദീവ്സൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുള്ള എന്താ വെച്ചാൽ, മാൽദീവ്സിൽ അവർക്ക് ഈ ഒരു മെറ്റീരിയൽസ് കിട്ടാത്തതുകൊണ്ട് അവർ രണ്ടായിരത്തി സംതിങ്ങിന് ടോട്ടൽ ഒരു ഒരു മൂവായിരത്തി സംതിങ്ങിന് ആൾ പേയ്മെൻറ്റ് അടച്ചത്, രണ്ട് കിറ്റായിട്ട് വാങ്ങിച്ച്. എന്നിട്ട് അവർക്ക് ഈ ഞാൻ അയച്ചു കൊടുത്തത് പോണ്ടിച്ചേരി തമിഴ്നാട് ആ ഭാഗത്തോട്ട് അയച്ചു കൊടുത്ത്. എന്നിട്ട് അവിടുന്ന് ഒരാൾ ഇവരുടെ പാർസൽ ഇങ്ങനെ കൊണ്ട് നടക്കത്രേ. എന്നിട്ട് അവർക്ക് ആയിരം രൂപ കൊടുക്കണത്രേ എത്ര കെ ജിക്ക് അനുസരിച്ച്. അപ്പോൾ ഞാൻ ആലോചിച്ചു അവർക്ക് എത്ര ഷിപ്പിങ്ങാണ് വന്നിട്ടുള്ളത്. എന്നിട്ടും ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ അവർക്ക് ഷിപ്പിംഗ് ചാർജ് വന്നിട്ടും അവരെൻ്റെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചു. അവർക്ക് അവരുടെ മക്കൾക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ പറഞ്ഞു, ആൾ ചേച്ചി കൊല്ലത്തില്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു പിന്നെ ഞാൻ നാട്ടിലോട്ട് വന്നിട്ട് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് എങ്കിലും ഇടാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് നേടിയെടുത്തതെന്ന് വെച്ചാൽ, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. എൻ്റെ പ്രൊഫൈൽ പിക്ചർ വരെ ഡി ഇതുവരെ നമുക്ക് കേക്കിൻ്റെ ഒരു ചിത്രമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കേക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതങ്ങനെ അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ കൂടെ ഇടും. അപ്പോൾ അന്ന് വരുമാനം കിട്ടുന്നു, നമ്മളത് ഈ മോണിറ്റൈസേഷനോ ഒന്നും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഒന്നും ഞാൻ അന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് വർഷം നമ്മളതിൽ മുന്നോട്ട് പോയി. പിന്നെ എനിക്ക് മോളെ പ്രഗ്നൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. കുറച്ച് കാലം ഞാൻ വീഡിയോസൊന്നും ഇടാതെ നിന്നു. പിന്നെ മോൾക്കൊരു ആറ് മാസം കഴിഞ്ഞതിന് ശേഷം വീണ്ടും കേക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്ക് മോളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഹെയർ ആക്സസറീസ്, ഹെയർ ബാൻഡ് മുത്തുകൊണ്ടൊക്കെ വെച്ചിട്ട് ചെയ്യാൻ തോന്നി. അപ്പോൾ നമ്മൾ എനിക്ക് ഈ ഹെയർ ബാൻഡ്, ഹെയർ ബ്രൂച്ചൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ ഒരു, അതായത് മെറ്റൽ ബോക്കൊക്കെ പതിനഞ്ച് രൂപയ്ക്ക് പതിനേഴ് രൂപയ്ക്ക് കൊടുത്തിട്ട് ഞാൻ വാങ്ങിച്ച് ചെയ്തു. അങ്ങനെ ചെയ്ത ഓരോ വീഡിയോസൊക്കെ നമ്മൾ ഏതായാലും വീഡിയോസ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ നമ്മൾ ഷെയർ ചെയ്തു. അതിൻ്റെ മുന്നേ എൻ്റെ കയ്യിൽ ഈ ഒരു ബൺ ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ ഒരു ആറ് മാസം മുന്നേ എൻ്റെ കയ്യിൽ ബൺ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അന്ന് ഞാൻ വാങ്ങിച്ച് വെച്ച് പിന്നെ എനിക്ക് ഏണിങ്സ്, അതായത് വെറും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഞാനൊരു രണ്ടര കിലോനോ മൂന്ന് കിലോനായിട്ട് അന്ന് വാങ്ങിച്ച് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് എനിക്കൊരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, പത്താം ക്ലാസ്സിലെ ഗെറ്റ് ടുഗദറിന് ഞാൻ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സേ കൂടിയിട്ടുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ ഞാൻ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ഇത് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അമ്പത് രൂപയുടെ പാക്കറ്റ് ആക്കിയിട്ട് വെച്ചു. ഈ അമ്പത് രൂപ പാക്കറ്റിൽ എനിക്ക് അത് ഞാനൊരു അഞ്ചാറ് ആൾക്കാർക്ക് കൊടുത്തു. അവർക്ക് തികഞ്ഞില്ല, എൻ്റെ ബാഗിൽ കൊള്ളുന്നത് മാത്രമേ കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ, ഹാൻഡ് ബാഗിൽ. അപ്പോൾ അവർക്ക് തികഞ്ഞില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഏണിങ്സ് ഉണ്ട്. അതിലെനിക്കൊരു വീഡിയോയും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടത്. അത് വൈറലായി. അത് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ അറിയാൻ കഴിയും, രണ്ട് വർഷം മുന്നിട്ട വീഡിയോ ആണ്. എൺപത്തഞ്ച് കെ എൻ്റെ ഫസ്റ്റ് കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുള്ളത് അതാണ്. അതിൽ ഞാൻ കയറി അത് ആയിരം സബ്സ്ക്രൈബേഴ്സിൽ എനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സായി, നാലായിരം വാച്ച് അവർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെയാണ് എനിക്ക് മോണിറ്റൈസേഷനൊക്കെ ആയത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ ഇതായി. പക്ഷേ എനിക്ക് ഞാൻ അന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നിനക്ക് എന്തിനാ അത്ര ക്യാഷ്, അത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എന്താ മുടിമത്ത് വാങ്ങിയിട്ട് ആര് ഉപയോഗിക്കാനെന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്കൊരു ക്യൂരിയോസിറ്റിക്ക്, നമ്മൾ ചെറുപ്പത്തിലേ കണ്ടതല്ലേ, ക്യൂരിയോസിറ്റിക്ക് മാത്രം വാങ്ങിച്ചതാണ് ഞാൻ. അതിൽ നിന്നാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് തുടങ്ങിയപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് പറഞ്ഞു, ഇത്താ നിങ്ങളെ കയ്യിൽ ഹെയർ ബാൻഡ് ഉണ്ടോ, മെറ്റൽ ബോ ഉണ്ടോ, പിന്നെ ക്ലിപ്പ് ഉണ്ടോ, ടിക് ടിക് ഉണ്ടോ, അലിഗേറ്റർ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ അതും ഇറക്കൽ തുടങ്ങി. അപ്പോൾ അതിൽ നിന്ന് ചെറിയ വരുമാനം കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഒരായിരം രൂപയെങ്കിലും എനിക്ക് ഏണിങ്സ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഹസ്ബൻഡും സപ്പോർട്ടാക്കിയിട്ട് ഹസ്ബൻഡ് കുറച്ച് അധികം പൈസ എനിക്ക് തന്നു. കാരണം ഇതൊക്കെ ഇറക്കണമെങ്കിൽ അത്യാവശ്യം എമൗണ്ട് വേണം. അപ്പോൾ കാരണം ഈ ഒരു tick tick, alligator clip, hair ബാൻഡുകൾ, സാറ്റിൻ ബോ അങ്ങനത്തെ ഒക്കെ ഇറക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ അത് ഇറക്കിയപ്പോൾ കസ്റ്റമേഴ്സ് പറഞ്ഞു, ഇത്താ നിങ്ങളെ കയ്യിൽ ഇത് വയർ ബോ അങ്ങനത്തെ ഐറ്റംസുള്ള ബീഡ്സുകളൊക്കെ ഉണ്ടോ, എന്നാൽ പിന്നെ നമുക്കത് നിങ്ങളെ കയ്യിൽ. അങ്ങനെ ബീഡ്സ് ഇറക്കൽ തുടങ്ങി. ഈ ബീഡ്സിനൊക്കെ നല്ല എമൗണ്ടിൽ ഞാൻ ചിലവാക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല എമൗണ്ടിൽ വാങ്ങിച്ചിട്ടുമുണ്ട്. പിന്നെ ബീഡ്സും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നാക്കിയപ്പം ജ്വല്ലറി ഐറ്റംസുകൾ, അതായത് ഹൈ പിന്ന്, ഹെഡ് പിന്ന്, പാലക്കേട്, അത് ഇറക്കി ഇറക്കുമെന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ഓണത്തിനാണ്, കഴിഞ്ഞ ഓണത്തിന് മുന്നാണ് എന്നോടത് ഇറക്കാൻ പറഞ്ഞത്. കഴിഞ്ഞ വെക്കേഷനിലാണ് കേട്ടോ, ഈ ഒരു വെക്കേഷനിൽ, കഴിഞ്ഞ വെക്കേഷനിൽ. അപ്പോൾ നമ്മളെന്താട്ടി അതിൻ്റെ സാധനങ്ങൾ ഇറക്കൽ തുടങ്ങി. അതായത് കഴിഞ്ഞ വർഷം ഫസ്റ്റ്, ഈ വർഷമല്ല കഴിഞ്ഞ വർഷം ഫസ്റ്റിലാണ് നമ്മൾ ജ്വല്ലറി ഐറ്റംസ് ഇറക്കൽ തുടങ്ങിയത്. അപ്പം പിന്നെ റെഡിമെയ്ഡ് ഐറ്റംസുകളായി, അതായത് ഇതാ ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ഉണ്ട്, റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളുണ്ട്, നമ്മളിപ്പോൾ അതും സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇപ്പോൾ ഈ ഒരു വർഷം നമ്മൾ പെരുന്നാളിൻ്റെ മുന്നായിട്ടാണ് കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞത്, ഇത്താ നിങ്ങളെ കയ്യിൽ ഡ്രസ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് നമുക്ക് ഡ്രസ്സും വാങ്ങാമായിരുന്നു. കാരണം ഗോൾഡ് പ്ലേറ്റഡും റോസ് ഗോൾഡും എല്ലാ ഐറ്റംസും നമ്മളെ അടുത്തുണ്ട്, അപ്പോൾ അത് അതുകൂടി വാങ്ങാമായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ മുന്നേ ആലോചന ഉണ്ടായിരുന്നു ഡ്രസ്സൊക്കെ വാങ്ങണം എന്നുള്ളത്, വാങ്ങി സെയിൽ ചെയ്യണം. അപ്പോൾ അതിൻ്റെ കെ ടു സെഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണം. കാരണം അതിലോട്ടൊക്കെ അത് കുറച്ചൊരു റിസ്ക്കുള്ള കാര്യമാണ്, ഇതിൻ്റെ പോലെയല്ല, എല്ലാത്തിനും റിസ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അടങ്ങിയത്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കും എന്നെ പോലെ തന്നെ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. കാരണം ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, നമുക്ക് മെറ്റീരിയൽസ് കിട്ടുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഫോട്ടോസ് ആണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അപ്പോൾ അവരുടെ അടുത്ത് ഉണ്ടെന്ന് പറയും, നമുക്ക് അയക്കും. അല്ലാതെ നമ്മൾ വീഡിയോ കോളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഹോം ഹോൾസെയിൽ ഡീലേഴ്സിൻ്റെ അടുത്ത് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ അവിടെ പോയിട്ട് എടുക്കാൻ പറ്റണം, നമുക്ക് അവിടെ പോയിട്ട് എടുക്കാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇനി എനിക്ക് അഞ്ച് രൂപയുടെ സാധനം, ഞാൻ അഞ്ച് രൂപയ്ക്ക് സാധനം വാങ്ങിച്ചിട്ടാണ് എനിക്കിവിടെ കിട്ടുമ്പോൾ അഞ്ച് രൂപയ്ക്ക് ഇല്ല, അതൊരു മൂന്ന് രൂപയ്ക്കുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ ആ മൂന്ന് രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ എനിക്ക് നഷ്ടം എത്ര വന്നു? ഒരു പീസുമ്പോൾ രണ്ട് രൂപ നഷ്ടം വന്നു. പക്ഷേ എനിക്ക് വീണ്ടും ഓർഡേഴ്സ് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു ഈ ഒരു ട്രാൻസാക്ഷൻ ആയതുകൊണ്ടാണ്. കാരണം എനിക്ക് കസ്റ്റമേഴ്സിൻ്റെ ഇത് മനസ്സിലാവും. കാരണം അവർക്ക് ഇല്ലാത്ത ക്യാഷ് ഉണ്ടാക്കിയിട്ടാണ് അവർ ചെയ്യുന്നത് എനിക്കറിയാം. അവർക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇതാക്കാനായിട്ട്. കാരണം എനിക്ക് ചിലപ്പോൾ അതുമ്പോൾ നഷ്ടം വന്നാൽ വേറെ എനിക്ക് ലാഭം കിട്ടും, അങ്ങനെയുണ്ട്. ഞാൻ അങ്ങനെ ഒരു മൈൻഡ് വെച്ച് ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഇത്രയും രണ്ട് വർഷത്തിനുള്ളിൽ വെറും യൂട്യൂബിൽ നിന്ന് മാത്രം എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ളത്. അല്ല ഇൻസ്റ്റാ പേജൊന്നും എനിക്ക് കിട്ടിയില്ല. ഫേസ്ബുക്കൊക്കെ ഞാൻ ഉണ്ട് തന്നെയുള്ളൂ, അല്ലാതെ പ്രോപ്പറായിട്ട് നമ്മൾ വീഡിയോസോ ഇതൊന്നും ഷെയർ ചെയ്യില്ല. എനിക്ക് കാര്യമായിട്ടുള്ള യൂട്യൂബാണ്. യൂട്യൂബിൽ നിന്ന് ഞാൻ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ളതെന്ന് ഞാൻ പതിനയ്യായിരം സബ്സ്ക്രൈബേഴ്സിലെത്തി തുടങ്ങി. അത് നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിൻ്റെ പുറകെ ഹാർഡ് വർക്കും ഉണ്ട്. പിന്നെ താൻ പാതി ദൈവം പാതി എന്നാണ്, നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. കാരണം എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളതാണ് മക്കളെ, എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളത്. കാരണം എൻ്റെ എനിക്കൊരു കുറിയുണ്ട്, ഒന്ന് രണ്ട് ചെറിയ കുറികളുണ്ട്. ഈ ഒരു കുറിൻ്റെ സമയത്ത് എനിക്ക് ചിലപ്പോൾ ഓർഡേഴ്സൊന്നും ഉണ്ടാവില്ല, ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അക്കൗണ്ട് സീറോ ബാലൻസ് എന്നുള്ള രീതിയിൽ കിടക്കുകയായിരിക്കും. അപ്പോൾ നാളെ മറ്റന്നാളായിരിക്കും കുറി. പടച്ചോനെ ഞാൻ പ്രാർത്ഥിക്കും, പടച്ചോനെ കുറിൻ്റെ സമയമായല്ലോ, പടച്ചോനെ ഒരു ഓർഡർ ഇല്ലല്ലോ, കയ്യിൽ അഞ്ച് പൈസ ഇല്ലല്ലോ എന്ന് പറയും. പക്ഷേ എനിക്ക് ആ ഒരു സമയം കൊണ്ട് പടച്ചോനെ ആ ദിവസം തന്നെ എനിക്കൊരു ബൾക്ക് ഓർഡർ ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ആയിരിക്കും. ഒരു ആരെങ്കിലായിട്ട് ഒരു കാർട്ടിൽ ഇട്ട് തരും, ചേച്ചി ടോട്ടൽ ബില്ലെന്ന് പറയും. അത് ചിലപ്പോൾ ആയിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്കായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ നിട്ടും. എനിക്ക് എനിക്ക് അനുഭവമുള്ളതാണ്. ഞാൻ എൻ്റെ അടുത്ത് ചില സമയത്ത് അഞ്ച് പൈസ ഇല്ലാത്ത സമയത്തായിരിക്കും, കുടുങ്ങി നിൽക്കുന്ന സമയത്തായിരിക്കും. പക്ഷേ ആ സമയത്ത് പടച്ചോൻ്റെ ഒരു കൈകളെന്ന് പറയുന്ന പോലെ തന്നെയാണ് എനിക്ക് ആ സമയത്ത് ക്യാഷ് എൻ്റെ കയ്യിലെത്തുന്നത്. അതിന് അത്രയും ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യുന്ന ആളുകളുണ്ടാവും കേട്ടോ, ഇല്ലയെന്നല്ല. പക്ഷെ നമ്മളൊരു വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ചെറിയ മോളെയും വെച്ചിട്ട് ചെറിയ കുട്ടികളെയും വെച്ചിട്ട് വീട്ടിലത്തെ കാര്യങ്ങൾ, അത്യാവശ്യം വലിയ വീടാണ് എൻ്റെത്. നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ ഫുള്ള് ചെയ്യണം. മെഷീനല്ല, ഇതുമല്ല, എന്താ പറയൽ, ഇതല്ല, ആകെ ഒരു മെഷീനിൽ വാഷിംഗ് മെഷീൻ മാത്രമേ ഉള്ളൂ. അല്ലാതെ പാത്രം കഴുകാനാണെങ്കിലും എല്ലാത്തിനും മുറ്റടിക്കാൻ എല്ലാത്തിനും നിങ്ങൾ എന്തൊക്കെ വീട്ടിൽ ചെയ്യുന്നുണ്ട് അതൊക്കെ തന്നെ. ഫുള്ള് ഗ്യാസ് മേലൊന്നുമല്ല, റൈസ് കുക്കറിലല്ല ഞാൻ പാകം ചെയ്യുന്നത്, ഫുള്ള് അടുപ്പത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, അതൊക്കെ നമുക്ക് വിറകുണ്ടായതുകൊണ്ട് വെറുതെ അതൊന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ. നമ്മളൊരു ജോലി ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളാണ് എല്ലാം ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇതിലോട്ട് മാത്രം തിരിഞ്ഞിട്ട്, നമ്മളൊരു വീട്ടമ്മയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് മാത്രം തിരിഞ്ഞിട്ട് കാര്യമില്ല, അതവിടെ ബാക്കി ബാലൻസ് വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ വെറുതെ ഇതാക്കരുത്. പിന്നെ കുറേ നമുക്ക് മോശം ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോശം കിട്ടിയിട്ട് ചില വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത, സഹിക്കാൻ ചില മനസ്സിന് ഇടങ്ങേറ് വന്നിട്ടുള്ള കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അത് വേറെ നമുക്ക് കുടുംബമായതുകൊണ്ട് നമുക്ക് അങ്ങനെ പുറത്ത് എല്ലാം നമ്മൾ പബ്ലിക്കാക്കാൻ പറ്റില്ല. കുടുംബമല്ല, അത് സ്വാഭാവികം, എല്ലായിടത്തും ഉണ്ട്. ആരപ്പോൾ കുറ എന്താ പറയുക, എല്ലാം തികഞ്ഞ ആളുകൾ അതൊന്നുമില്ലല്ലോ. പിന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും പടച്ചോൻ ആർക്കാ തന്നിട്ടുള്ളത്? ആർക്കും തന്നിട്ടില്ല. പടച്ചോനെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നെങ്കിൽ അസുഖം കൊണ്ട്, അല്ലെങ്കിൽ പ്രാരാബ്ദം കൊണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ട്. അത് പടച്ചോന് എല്ലാവർക്കും തന്നിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടില്ല എല്ലാം തികഞ്ഞവർ ആരുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എൻ്റെ കാര്യം പറയുന്നത് കേട്ടോ. പിന്നെ പിന്നെ പറഞ്ഞാൽ എനിക്ക് ഞാൻ ചെയ്ത, ഞാൻ അത്യാവശ്യം നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു അമ്പത് പത്ത് പതിനഞ്ചിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് അതിന് പുറകെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്തിട്ട് തന്നെ കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഓർഡർ എടുക്കൽ, അഡ്രസ്സ് ചെയ്തൽ, പിന്നെ അത് എൻക്വയറീസ് ഉണ്ടാവും, അതിന് എത്ര റേറ്റ്, ഇതിന് എത്ര റേറ്റ്, അതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ അത്രയും പിന്നെ ഈ ഡീലേഴ്സിനായിട്ട് സംസാരിക്കുന്നത്, അവരായിട്ട് ക്യാഷിന് അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്യുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഇതൊക്കെ നല്ല സുഖമല്ലേ, അവർക്കെന്താ നല്ല മെച്ചല്ലേ. പക്ഷേ ഒന്നുമല്ല. നമുക്ക് ചിലപ്പോൾ ഒരു പത്ത് രൂപയെ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്യുന്നവർക്കറിയാൻ പറ്റും. ഒരു വീഡിയോ ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഫോ ഫോട്ടോസാണ് വീഡിയോസാണ് കിട്ടുന്നുണ്ട് കേട്ടോ. അല്ലാതെ അങ്ങനെയൊന്നും കിട്ടൂല. കാരണം നമുക്ക് നമ്മളെ ടൈം ഒരു എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും എല്ലാവർക്കും ഇരുപത്തി ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ വീട്ടിലത്തെ ജോലികൾ തന്നെ ഉണ്ട്. പിന്നെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറിനുള്ളിലാണ് നമുക്കൊരു ഉച്ചയ്ക്ക് സമയമുള്ളത്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. ഇപ്പോൾ ആയിരം വീഡിയോസ് ആയിട്ടുണ്ടാവും കേക്കിൻ്റെ തടക്കാട്ടാണ് പറയുന്നത്. ആയിരം വീഡിയോസ്. ഈ ആയിരം വീഡിയോസ് ഞാൻ ഇപ്പോൾ രണ്ട് വർഷത്തിൻ്റെ ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഒരു അഞ്ഞൂറിൽ കൂടുതൽ വീഡിയോസ്, അഞ്ഞൂറല്ല എഴുന്നൂറ് എണ്ണൂറ് വീഡിയോസ് ഞാനിപ്പോൾ ഈ രണ്ട് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇട്ടതാണ്. അതിന് മുന്നൊന്നും അത്ര വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമ്മളെ ഉമ്മാടെ പ്രാർത്ഥന, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മളെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ, അമ്മമാരെ പ്രാർത്ഥന, ഉമ്മമാരെ പ്രാർത്ഥന ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് എന്തായാലും പടച്ചോൻ്റെ കണ്ണിൽ തട്ടേണ്ടത് പുരികത്ത് തട്ടിയെന്നെങ്കിലും പറയുന്നില്ല, അതുപോലെ ചെയ്യും. അതിന് എനിക്ക് അനുഭവമുണ്ട് മക്കളെ, എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ എന്തെങ്കിലും ഇതിൽ നിൽക്കുമ്പോൾ ഉമ്മ വിളിക്കുകയാണെങ്കിൽ എന്നും ഉമ്മാനെ വിളിക്കലുണ്ട് കേട്ടോ. എന്തെങ്കിലും കാരണവശാലും നമ്മൾ എന്തെങ്കിലും ചെറിയ വീട്ടിൽ ഗസ്റ്റ് അങ്ങനെ ഉണ്ടെങ്കിൽ വിളിക്കാതെ വിളിക്കാതിരിക്കുള്ളൂ. വിളിക്കുമ്പോൾ എന്തെങ്കിലും ഉമ്മാക്ക് നമ്മളെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, എന്താ മോളെ ഇത്, എന്തെങ്കിലും ഇടങ്ങേറുണ്ടോ, അല്ലെങ്കിൽ പനിയുണ്ടോ, കുട്ടികൾക്ക് അസുഖം, അത് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മൾ ഇടങ്ങേറ് പറയുമ്പോൾ ആ സമയത്ത് ഉമ്മാടെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ, ആ പ്രാർത്ഥന കൊണ്ട് നമുക്ക് എനിക്ക് കുറേ തടസ്സങ്ങൾ മാറി കിട്ടിയിട്ടുണ്ട്. സത്യം പറയുന്നത്, കുറേ തടസ്സങ്ങൾ എനിക്ക് മാറി കിട്ടിയിട്ടുണ്ട്. എൻ്റെ അനു അനുഭവമാണ് പറയുന്നത്. എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് പടച്ചോന് കൂടി ഉണ്ട് കേട്ടോ, അത് വേണം, പടച്ചോൻ്റെ കാര്യങ്ങളുണ്ട്. പക്ഷേ പടച്ചോന് കൂടി വിചാരിച്ച് ഉമ്മ വിചാരിച്ചിട്ട് മാത്രമല്ലല്ലോ, പടച്ചോന് വിചാരിക്കും അതിൻ്റെ കാര്യം. ഉമ്മാൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത്രയാണ്. പക്ഷേ ഉമ്മമാരില്ലാത്തവർക്ക് ഉമ്മ അതിൻ്റെ വില അറിയുള്ളൂ. എൻ്റെ കുറേ കസ്റ്റമേഴ്സിന് ഉമ്മമാരില്ല എന്നൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. ആ പിന്നെ അതുള്ളവർക്ക് അതിൻ്റെ വില അറിയാത്ത. പക്ഷേ ഇന്നത്തെ തലമുറക്ക് അതിൻ്റെ വില അറിയുമെന്ന് അറിയില്ല കേട്ടോ. കാരണം നമ്മളെ തലമുറയ്ക്കാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയൊന്ന് നയൻറ്റി കിഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ മുകളിലുള്ള കിഡ്സുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാൻ പറ്റും എന്താ അനുഭവിച്ചത്. കാരണം ഉമ്മയുടെ പ്രാർത്ഥന ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഈ ഒരു ഇതില്ലാത്തതാണ് നിങ്ങൾ വീട്ടിൽ, അതായത് നമ്മൾ അവനവൻ്റെ വീട്ടിലോട്ട് എത്ര പേര് പോകുന്നുണ്ട് മാസത്തിലൊരിക്കലെങ്കിലും അവരെ കാണാൻ വേണ്ടിയിട്ട്? ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എത്ര പ്രാവശ്യം ഇപ്പോൾ കുട്ടികളെ പഠിപ്പാണ്, ഹസ്ബൻഡിന് ജോലി തിരക്കാണ്, അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഇടങ്ങേറാണെന്ന് പറഞ്ഞിട്ട് എത്ര പേര് പോകാതിരിക്കുന്നുണ്ട്. പക്ഷെ ഞാനും ചോദിക്കട്ടെ, ഈ മരിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏഴ് ദിവസം മൂന്ന് ദിവസം അവിടെ പോയി നിന്നിട്ട് എന്താ കാര്യം? അത് എവിടെ എവിടെ വെച്ചാലും നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് കൂലി ഉണ്ടാവും, അത് ശരിയാണ്. പക്ഷെ അത് ചെയ്യണ്ടെന്നല്ല, നിങ്ങൾ ഏഴ് മൂന്നോ അതിൽ നിന്നാലും പ്രശ്നം അതുണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവർക്ക് സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവർ ജീവനോടുണ്ടാകുമ്പോൾ അവർക്ക് പോകും. നമ്മൾ ഗസ്റ്റ് എന്ന് പറയുന്നത് അവരെ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മളാണ്, മക്കളാണ്, പെൺമക്കൾ കെട്ടിച്ച് പോയ മക്കളാണ്. അവർ വീട്ടിലോട്ട് വരുമ്പോൾ എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. എനിക്കിപ്പോൾ എൻ്റെ ഉമ്മയും ബ്രദേഴ്സൊക്കെ വിളിക്കുക, എന്നാ താത്ത വരിക, എനിക്ക് മൂന്ന് ആങ്ങളാരാണ്, എനിക്ക് ഞാനൊറ്റ മോളാണ്, എന്നാ വരിക? കാരണം അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എൻ്റെ. പക്ഷേ എനിക്ക് എന്ന് കരുതി ഞാൻ പോവാതിരിക്കാറില്ല കേട്ടോ. ഞാനൊരു മാസം ആകുമ്പോഴത്തേന് എന്തെങ്കിലുമായിട്ട് ഞാൻ ഇവിടുന്ന് പോകും, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം. മദ്രസ ഉണ്ടാവും, ഒഴിവാക്കും. എന്നെ മദ്രസയിൽ പോയി ഇനി സ്കൂൾ ഒഴിവാക്കേണ്ടി വന്നാൽ ഞാൻ ഒഴിവാക്കി പോകും. അല്ലാതെ ഇപ്പോൾ ഫുള്ളായിട്ട് പോയിട്ട് എൻ്റെ മോന് കളക്ടറോ എഞ്ചിനീയറോ ഒന്നും ആവുന്നില്ല, അതൊന്നും എനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല. അത് പടച്ചോനെ അവനും പഠിച്ചുണ്ടാക്കാനല്ലേ ഉള്ളൂ, ഒരു ദിവസത്തെ ക്ലാസ്സല്ലേ. അത് ചിലപ്പോൾ നമ്മൾ ക്ലാസ് വെച്ചാൽ അങ്ങനെ ഒഴിവാക്കി പോവാറില്ല, എന്തെങ്കിലും ട്യൂഷന് ചിലപ്പോൾ കാര്യങ്ങളൊക്കെ കേട്ടോ. കാരണം വേറെ നിവൃത്തിയില്ല. നമ്മൾ രാവിലെ പോയിട്ട് വരാം വൈകുന്നേരം വരാമെന്ന് നടക്കുന്ന കാര്യമല്ല. ഇവിടെ നിന്ന് തന്നെ എല്ലാം കഴിച്ചിട്ട് പോകുമ്പോഴത്തേന് ഉച്ചയാവും, പിന്നെ പോവാതിരിക്കുന്ന ബെറ്റർ. അപ്പോൾ ചോ ശനിയാഴ്ച പോവുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് പോയിട്ട് നമ്മൾ രാത്രി ഞായറാഴ്ച രാത്രിയൊക്കെ എത്താറുണ്ട്. ഞാൻ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എല്ലാ കാര്യം പറയാലോ, എൻ്റെ ഒരു തോട്ടം അങ്ങനെയാണ്, എൻ്റെ ചിന്താഗതി അങ്ങനെയാണ്, വേറെ ലെവലിൽ എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്ത് കരുതൽ, അവരുണ്ടാവുമ്പോൾ അവരെ അവരെ പോയിട്ട് കാണുക. അവർക്ക് മാസത്തിലൊരിക്കലേ ഉള്ളൂ ഉള്ളൂ ഒന്നര മാസം കൂടുമ്പോൾ നമ്മൾ പോകുന്നുള്ളൂ. അല്ലാതെ ഇത് സ്ഥിരം പോകുന്നൊന്നുമില്ലല്ലോ, സ്ഥിരം അതിനായിട്ട് പോകുന്നില്ലൊന്നുമില്ല. പിന്നെ സുഖമില്ലാത്തപ്പോൾ നമ്മൾ സഹായിക്കുക, അവരെ നോക്കുക, അതൊക്കെ തന്നെയാണ്. വിഷയത്തിൽ നിന്ന് മാറി. ഓക്കെ, അപ്പോൾ അത് ഉമ്മാരെ പ്രാർത്ഥന അതും വേണം കേട്ടോ. പിന്നെ നമുക്ക് സപ്പോർട്ട് വേണം. സപ്പോർട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ആണ് ഏറ്റവും വേണ്ടത്. ഹസ്ബൻഡ് ചോദിച്ചാൽ നമ്മൾ അവരെ സപ്പോർട്ട് എങ്ങനെ സപ്പോർട്ട് കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾക്ക് വയ്ക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് സെയിലാക്കാൻ നോക്കി അങ്ങനെയൊക്കെ ചെയ്യും. അവർ ഓൺലൈനിൽ പർച്ചേസ് ആണ്, അവർ വേണ്ടാന്ന് പറയും, ക്യാഷ് പോയി കിട്ടുമെന്ന് പറയും. അവർ വെറുതെ പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നയിച്ചുണ്ടാക്കുന്ന ക്യാഷാണ്, അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ കേക്കിങ്ങും തുടങ്ങിയതാണെന്ന് പറഞ്ഞു. ആ കേക്ക് ഞാൻ എൻ്റെ മോന് ഏഴ് വയസ്സായപ്പോഴാണ് ഞാൻ വെറും സ്പൂൺ വെച്ചിട്ട് തുടങ്ങിയത്. സ്പൂൺ വെച്ചിട്ട് കുക്കറിൽ ഉണ്ടാക്കിയതാണ്. അപ്പം നല്ല സ്പോഞ്ച് കറക്റ്റ് സ്പഞ്ച് ഉണ്ടായി വന്നപ്പോൾ ഹസ്ബൻഡ് എന്താട്ടി വിസ്ക് വാങ്ങി തന്നു. ഈ വിസ്ക് വെച്ചിട്ട് ഞാൻ ചെയ്തപ്പോൾ ക്രീം, അതായത് അന്ന് വിപ്പിംഗ് ക്രീമിൻ്റെ പൗഡർ ഉള്ളൂ കേട്ടോ, ക്രീമല്ല, പൗഡർ വെച്ചിട്ട് ഞാൻ ചെയ്തു. അപ്പോൾ നല്ല നമ്മൾക്ക് ഈ നോസിലിന് പകരം ഞാൻ കവറിന് ഉണ്ടാവുമല്ലോ ഓട്ടയ്ക്ക് എന്തൊക്കെയാണ് എന്തൊക്കെ കാട്ടി എനിക്ക് തന്നെ അറിയാം. ഈ നമ്മളെ അലുമിനിയം ഫോയിലൊക്കെ ഒരു ഹോൾ ഇതൊക്കെ ആക്കിയിട്ട് ഇതൊക്കെ, അന്ന് എൻ്റെ ഫോണ് ഇല്ല, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോട്ടോസൊന്നും കാണിച്ചു തരാത്തത്. എങ്ങോട്ട് അതാക്കി. അപ്പോൾ ഹസ്ബൻഡിന് മനസ്സിലായി, എനിക്ക് സർപ്രൈസായിട്ട് എനിക്ക് ബീറ്റർ വാങ്ങി തന്നു. തൊള്ളായിരത്തി അമ്പത് രൂപയുടെ ബീറ്റർ വാങ്ങി തന്നു. അതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഞാൻ ആ പൈസ നിന്ന് എനിക്ക് തന്നെ ഒരു വാശി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് തന്നെ ഇനി ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങുള്ളൂ എന്നുള്ളത്. അതിൽ ചെറിയ കേക്ക് വിറ്റിട്ടൊക്കെ, വലിയ ഓർഡറൊന്നും ഇല്ലെങ്കിലും കുറേശ്ശെ കുറേശ്ശെ വിറ്റിട്ടാണെങ്കിൽ എനിക്ക് ഞാനൊരു ബട്ടർ ഷെഫിൻ്റെ ഫോർട്ടി എയ്റ്റ് ലിറ്ററിൻ്റെ ഓവൻ വാങ്ങി. പിന്നെ കറങ്ങുന്ന ടേബിൾ ഉണ്ടാവുമല്ലോ, ടയർ ഇങ്ങനെ, അത് ഞാൻ എണ്ണൂറ്റി സംതിങ് തൊള്ളായിരത്തി സംതിങ് അത് വാങ്ങി. പിന്നെ കുറേ കുറേ കേക്ക് ടിന്നുകൾ വാങ്ങി, കുറേ എക്യുപ്മെൻസുകളൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ആ ഒരു ഇതെന്നാണ് ഇപ്പോൾ ഞാൻ വാങ്ങിക്കുന്നതും എൻ്റെ ഏണിങ്സ് കൊണ്ട് തന്നെ വാങ്ങണം കേട്ടോ. ഇപ്പോൾ കേക്ക് ഓർഡർ കുറവാണ്. ഇപ്പോൾ ഞാൻ അങ്ങനെ പെട്ടെന്നുള്ള ഓർഡറൊന്നും ചെയ്ത് കൊടുക്കാറില്ല, കാരണം മോളെ വെച്ചിട്ട് കഴിയൂല. മറ്റേതാണ് രാവിലെ പത്ത് മണിക്ക് വിളിച്ചാൽ ഇത്താ വൈകുന്നേരത്ത് നാല് മണിക്കാണ് നമ്മൾ സെറ്റാക്കി കൊടുക്കും. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിന് കഴിയൂല, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് നമ്മൾ ഹസ്ബൻഡിന്, അതായത് ഭർത്താക്കന്മാർക്ക് നമ്മളൊരു സപ്പോർട്ട് ഒരു ഇത് കൊടുക്കുമല്ലോ, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇങ്ങനെ വെച്ചിട്ട് അവൾ ചെയ്തല്ലോ, അപ്പോൾ ഇനി അവളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു നൂറോ ഇരുന്നൂറ് രൂപയ്ക്ക് സോപ്പിട്ട് വാങ്ങിക്കാൻ നോക്കുക. സോപ്പിട്ട് വെച്ചാൽ അവരോട് ഇതാക്കിയിട്ടല്ല, അവരോട് കാര്യം പറയുക. പിന്നെ ക്യാഷ് പോകുന്ന പരിപാടി നിൽക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് വിശ്വാസമല്ല, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിക്കണമെന്നൊന്നുമില്ല, വിശ്വാസമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങിക്കാൻ നോക്കുക കേട്ടോ. അവർ നിങ്ങൾ റിവ്യൂ നോക്കുക, ഇൻസ്റ്റ ആണെങ്കിലും അവരെന്താ റിവ്യൂ കൊടുത്തിട്ടുള്ളത് നോക്കുക. അതായത് വാങ്ങിച്ച ആളുകളും ഒക്കെ അതിൽ റിവ്യൂ പറയുന്നുണ്ടാവും. അതൊന്നും അല്ലെങ്കിൽ യൂട്യൂബ് ആണെങ്കിൽ കമൻറ്റ്സ് നോക്കുക കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഞാനിതുവരെ ആരും പറ്റിച്ചിട്ടില്ല, എന്നെ കുറച്ച് പേര് പറ്റിച്ചിട്ടേ ഉള്ളൂ. അതായത് ക്യാഷ് ബാക്കി ബാലൻസ് ഇടാമെന്ന് പറഞ്ഞിട്ടൊക്കെ പറ്റിച്ചിട്ടുണ്ട്. അതൊക്കെ പടച്ചോനായിക്കോളും, കാരണം നമ്മളെ കൊണ്ട് പിന്നെ അവർ ബ്ലോക്ക് ആക്കിയിട്ടൊക്കെ പോകുന്നുണ്ട്. എനിക്ക് അവർ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ഒന്നും അവരെ കൊല്ലത്തോട്ടും ആലപ്പുഴയും പോയിട്ടൊന്നും അന്വേഷിക്കാൻ കഴിയില്ലല്ലോ അങ്ങനെ. അപ്പോൾ എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ളത് എൻ്റെ ഒരു സത്യസന്ധത. കാരണം ഞാൻ വീഡിയോയിൽ സത്യം സത്യമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ക്വാളിറ്റി ഇല്ലെങ്കിൽ ഞാൻ ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയും. അങ്ങനെയാണ് എനിക്ക് ഓർഡർ കിട്ടുന്നത്. എനിക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ഉള്ളത് അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ ക്വാളിറ്റി ഇല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയും. പിന്നെ അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഫസ്റ്റ് നമ്മൾ യൂസ് ആക്കി നോക്കണം. യൂസ് ആക്കിയിട്ടുള്ള പോലെ ഞാൻ പറയലുണ്ട്, ക്വാളിറ്റി ഇല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്ന് തന്നെ പറയും. എല്ലാം ഞാൻ വീട്ടിൽ തുറന്ന് തന്നെ പറയാറുണ്ട്. എനിക്ക് അറിയാത്തത് ഞാൻ പറയില്ല, കാരണം അറിയാത്തത് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ അങ്ങനെ. പിന്നെ കടക്കാർ നമ്മളോട് പറയുന്നതും നമ്മളങ്ങനെ പറയാറുണ്ട്. ആ പിന്നെ നമ്മൾ അത്രയും റേറ്റ് കുറച്ചിട്ടാണ്. ചില ആളുകൾ വെച്ചാൽ നമ്മളൊരു സാധനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നൂറ് രൂപയ്ക്ക് മാർജിൻ ഇടും. നമ്മൾ നൂറ് രൂപയൊന്നും ഇടുന്നില്ല. അതിന് ആ സാധനത്തിനുള്ളത് ചിലപ്പോൾ അമ്പത് രൂപയുടെ താഴെ, ചിലപ്പോൾ നാൽപ്പത് രൂപയ്ക്കായിരിക്കും, ചിലപ്പോൾ അമ്പത് അമ്പതിൽ കൂടുതൽ നമ്മൾ ഇടാറില്ല. കാരണം നമുക്ക് സെയിലാണ് മെയിനായിട്ട്, നമുക്ക് കസ്റ്റമേഴ്സാണ് വേണ്ടത്.
വെച്ചാൽ നമ്മൾ കടയിലത്തെ അപേക്ഷിച്ചല്ലോ, കടക്കാർ എന്താ വെച്ചാൽ അവർക്ക് വാടക കൊടുക്കണം, നമുക്കതില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഈട് നമ്മൾ ഇടുന്ന ഇതാക്കുന്നില്ല. പിന്നെ നിങ്ങൾ ഇത് തുടങ്ങുമ്പോൾ, അതായത് ഈ ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ, അത് ജ്വല്ലറി ഐറ്റംസ് ആണെങ്കിൽ ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ബാക്കിക്കാരോ അല്ലെങ്കിൽ നിങ്ങൾ കസ്റ്റമർ എന്താ പുറത്തുള്ള ആളുകളൊക്കെ വാങ്ങുമെന്ന് കരുതിയിട്ട് ആ പ്രതീക്ഷയോട് കൂടി നിങ്ങൾ വാങ്ങുകയും ചെയ്യരുത്. എന്നാലും ബി പോസിറ്റീവ്, അതായത് വിറ്റ് പോവുമോ എന്നുള്ള ചിന്ത നിൽക്കരുത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ നിങ്ങൾ സെയിലാക്കാൻ നോക്കുക. അത് യൂട്യൂബ് ആയിക്കോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വാ വാട്സപ്പിലിട്ടിട്ട്, അല്ലാതെ ഇന്ന ആൾ തന്നെ ആ ഹോള് ഞാനെടുത്താൽ ഞാൻ വാങ്ങിച്ച ഹോൾ എന്തായാലും വാങ്ങിക്കും അങ്ങനെയൊന്നും കരുതിയിട്ട് വാങ്ങിക്കാൻ നിൽക്കണ്ട. കാരണം നമ്മൾ റേറ്റ് കുറച്ച് കൊടുത്താലും അവർ അതിൻ്റെ ഇരട്ടി റേറ്റ് ഇട്ടുള്ളത് കടയിൽ നിന്ന് വാങ്ങിക്കും, നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങൂല. അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ മുൻകൂട്ടി മുൻഗണന വെച്ചിട്ട് വാങ്ങിക്കരുത് എന്ന് കരുതിയിട്ട് നിങ്ങൾ തളർന്നു പോവുകയും ചെയ്യരുത്. വിൽക്കാൻ പറ്റും, എന്നെക്കൊണ്ടത് സാധിക്കും തന്നെ കരുതണം. എന്നെക്കൊണ്ടത് സാധിക്കാൻ പറ്റും, എനിക്കൊരു മാസം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എനിക്കൊരു ആയിരം രൂപ ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾ കരുതണം. കാരണം എല്ലാവർക്കും പുറത്ത് പോയിട്ട് ജോലി ചെയ്യാൻ കഴിയില്ല. പുറത്ത് പോയിട്ട് എത്രയോ ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്കൊരു ബിഗ് സല്യൂട്ട്. എനിക്ക് ഇഷ് എനിക്ക് കഴിയില്ല കേട്ടോ. കാരണം രാവിലെ മുതൽ നമ്മൾ എണീറ്റ് വീപ്പില്ലാതെ പണിയെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീപ്പില്ലാതെ പണിയെടുത്തിട്ട് പുറത്ത് പോയിട്ട് ജോലി ചെയ്ത് അതിന് മാത്രം ശമ്പളം ഉണ്ടെങ്കിൽ തിരക്കേടില്ല. അതിന് മാത്രം ശമ്പളം ഉണ്ടെങ്കിൽ നമ്മൾ അതിന് മാത്രം വലിയ പഠിപ്പൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പ്ലസ് ടു ആണ്. പിന്നെ കുറച്ചൊരു കമ്പ്യൂട്ടർ അറിയാം. P G D C A course ചെയ്തിട്ടുണ്ട് ആറ് മാസം. അത്ര മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ അത്ര ഇതാണ്. പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുന്ന എൻ്റെ ഒരു തോന്നലാണ്. പിന്നെ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ എനിക്ക് പുറത്ത് പോകാൻ ഇഷ്ടമല്ലാത്ത വീട്ടിലിരുത്തിച്ചിട്ടാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. എനിക്കൊരു മാസം ആയിരം രണ്ടായിരം രൂപ അതിൽ കൂടുതൽ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. കാരണം എൻ്റെ ഫോണിൽ റീചാർജ് ചെയ്യാൻ, എനിക്ക് എന്തെങ്കിലും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ, ഹസ്ബൻഡ് വാങ്ങിച്ചു തരാഞ്ഞിട്ടല്ല, അതുകൊണ്ടല്ല. പക്ഷേ നമുക്ക് നമ്മളുടേതായിട്ടുള്ള പൈസ ഉണ്ടെങ്കിൽ അതിൻ്റെ വേറെ വേല തന്നെ വില വേറെ തന്നെയാണ് മക്കളെ. കാരണം എന്താ വെച്ചാൽ അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നമുക്ക് ഇനിയിപ്പോൾ എത്ര പേരുണ്ട് കമൻസ് ചെയ്യണേ, എത്ര പേരുണ്ട് അവനവൻ്റെ ക്യാഷ് കൊണ്ട് അവനവൻ്റെ ഉമ്മ ഉമ്മാക്കോ ഉപ്പാക്കോ ഒരു ചെറിയൊരു തുണിയോ അല്ലെങ്കിൽ ഒരു നൈറ്റി എടുത്തു കൊടുത്തിട്ടുള്ള ആളുകൾ എത്ര പേരുണ്ട്? അതെടുത്ത് കൊടുക്കാൻ ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ട്? ഇല്ലേ? നിങ്ങളെ കൈ കൊണ്ട്, കാരണം ഇത്രയും വളർത്ത് വലുതാക്കിയവരാണ്, അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പെരുന്നാക്കോ അല്ലെങ്കിൽ ഓണത്തിനോ ഒരു സെറ്റ് മുണ്ടോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു മാക്സിയോ വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന ആളുകളുണ്ടാവില്ലേ? ഞാനതിൽപ്പെട്ട ഒരാളാണ്. പക്ഷേ എന്നെക്കൊണ്ട് ഇന്നിപ്പോൾ എനിക്ക് പറ്റും. ഏ എന്നെക്കൊണ്ട് ഇപ്പോൾ എനിക്കൊരു പറ്റും. വലിയതില്ലെങ്കിലും ഒരു തുണിയോ ഒരു തുണി ധോത്തി, അതുപോലെ തന്നെ ഒരു സാരിയോ അല്ലെങ്കിൽ ഒരു നൈറ്റിയോ ഒക്കെ വാങ്ങിക്കൊടുക്കാൻ എന്നെക്കൊണ്ട് ഇപ്പോൾ പറ്റും. ഓക്കെ, ഞാൻ അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. കാരണം ഇത്രയും പത്ത് പതിനെട്ട് വയസ്സ് വരെ എന്നെ വളർത്തി ഒരു കുറവും അറിയിക്കാതെ തന്നെ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വലിയതൊന്നും നമുക്ക് വാങ്ങിക്കാൻ കഴിയില്ല. ഫോണോ അല്ലാതെ എന്താ പറയുക ഓർണമെൻറ്റ്സ് ഒന്നും നമുക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും ചെറിയൊരു പത്ത് ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങളൊക്കെ എല്ലാം അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ട്. എനിക്കിപ്പോൾ എല്ലാ പ്രാവശ്യം ഇല്ലെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എനിക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി എന്നുണ്ട്. വലിയ ഉയരങ്ങൾ കീഴടക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എന്നും എപ്പോഴും നില പോലെ തന്നെ ഈ ഒരു രീതിയിൽ പോയാൽ തന്നെ അൽഹംദുലില്ലാ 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 എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ എനിക്ക് ഇങ്ങനെ മക്കൾ ഓരോ കാര്യം പറയുമ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാനും പറ്റുന്നുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ കൂടെ ഹസ്ബൻഡ് ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് എൻ്റെ എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ അല്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര പേരുണ്ടാവും എൻ്റെ അടുത്ത് ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് ആ ഒരു സാധനം എൻ്റെ മോൾക്ക് വാങ്ങിച്ചു കൊടുക്കേരി എന്നൊക്കെ തോന്നുന്നു. ഞാനങ്ങനെയാണ് കേട്ടോ. എനിക്ക് മക്കൾ തിന്നുന്ന ആഗ്രഹങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന പോലെ വാങ്ങിച്ചു കൊടുക്കും. അല്ലാത്തതൊക്കെ നമ്മൾ മാറ്റി വെച്ചാലും കഴിക്കാൻ പറ്റുന്നത് എനിക്ക് വാങ്ങിച്ചു കൊടുക്കുക ഒരു ഇടങ്ങേറാണ്. അവർ പറയുന്ന വലിയ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഹാർഡ് വർക്ക് ചെയ്യുക. അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ തന്നെ നിങ്ങൾക്ക് വിജയിക്കുള്ളൂ. ഹാർഡ് വർക്ക് ചെയ്തിട്ട് പടച്ചോനോട് പറയുക, താൻ പാതി ദൈവം പാതി. നമ്മൾ വീട്ടിലെ കാര്യങ്ങളും ചെയ്യുക, മക്കളെ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ട് ശേഷം പടച്ചോനോട് പറയുകയും ചെയ്യുക, പടച്ചോനെ എനിക്ക് എല്ലാം വിറ്റ് പോകണമെന്നല്ല, എനിക്ക് ഒരു ലാഭം ചെറിയ രീതിയിലെങ്കിലും ലാഭം കിട്ടണേ, എനിക്കിത് സെയിലായി പോകണേ എന്നൊക്കെ പറഞ്ഞ് പടച്ചോനോട് പറയാം. പടച്ചോൻ കേൾക്കും, എൻ്റെ അനുഭവമാണ്, പടച്ചോൻ കേൾക്കും. പിന്നെന്ത് പറയാനുള്ളത്? പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതായത് ഡ്രസ്സാണെങ്കിലും ജ്വല്ലറീസ് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ കസ്റ്റമേഴ്സ്, അതായത് യൂട്യൂബിൽ നിന്നുള്ള ഓർഡറോ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ നിന്നുള്ള ഓർഡറോ എന്നല്ലാതെ നമുക്ക് കസിൻസോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ വാങ്ങുന്നുള്ള രീതിയിൽ നിങ്ങൾ മുൻകൂട്ടി ധാരണ വേണ്ട. കാരണം അത് ചിലപ്പോഴേ നടക്കുകയുള്ളൂ. ചില ആളുകൾ നമുക്ക് നല്ല സപ്പോർട്ടായിരിക്കും, ചില ആളുകൾക്ക് സപ്പോർട്ടല്ല, ചില ആളുകൾക്ക് നമുക്ക് ഇരട്ടി വില കൊടുത്തിട്ടാണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിക്കും. അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ പല ആളുകളും തളർത്താനുണ്ടാവും, കുറേ പേര് തളർത്താനുണ്ട്. നമ്മൾ ബോഡി ഷേമിങ് ചെയ്തിട്ടും തളർത്തും. ആ ഇതിപ്പോൾ തടിയില്ല, അത് ഈ കച്ചവടം നടത്തിയിട്ടാണ് തടിയില്ലാത്തത്, അതൊക്കെ നിർത്തിക്കൂടി നിൽക്കും. അതെന്താണെന്ന് വെച്ചാൽ അവരെ കൊണ്ട് പറ്റുന്നില്ലല്ലോ, അവരെ മക്കളെ കൊണ്ട് അവരെ മരുക്കളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് അതിൻ്റെ കുശുമ്പെന്ന് കരുതിയാൽ മതി, നിങ്ങൾ അത്ര കരുതിയാൽ മതി, അതിന് മറുപടി ഒന്നും കൊടുക്കാൻ നിൽക്കരുത് അങ്ങനത്തെ. അപ്പോൾ നമ്മൾ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, തളരരുത്, തളരരുത്. നമ്മൾ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പല രീതിയിൽ നമ്മൾ തളർത്തും, നമ്മൾ തളരരുത്. കാരണം നമുക്ക് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഇത് അവസ്ഥ നമുക്കറിയാം. കാരണം നമുക്കൊരു ഏണിങ്സ് പൈസ കിട്ടുന്നുണ്ട്, അവർക്കും അറിയാം. അപ്പോൾ അവർക്കൊരു എന്ത് എന്താ പറയുക, അസൂയ എന്ന് പറയുമല്ലോ അങ്ങനെ. ഇപ്പോൾ എനിക്കിവിടെ ഒരു എന്താ ആശാ വർക്കറുണ്ട്, ആമിൻ താത്ത. ആമിൻ താത്ത എന്നോട് പറയുന്നതാണ്, നിന്നെ പോലത്തെ ഒരു മരുമകളാടി എനിക്ക് കിട്ടേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ ആൾക്ക് എൻ്റെ ഇവിടുത്തെ ആശാ വർക്കറാകുമ്പോൾ അത്യാവശ്യം അറിയാമല്ലോ നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ. ഈ ഒരു വീടും ഈ ഒരു മോളെയും വെച്ചിട്ട് രണ്ടര വയസ്സ് മോളെ വെച്ച് വെച്ചാൽ രണ്ടര വയസ്സായാലും മോളെ ഒന്നര ഇപ്പോൾ മോൾക്ക് മൂന്നര വയസ്സായി, ഈ മോളെയും വെച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ലേ എന്നോട് പറഞ്ഞിട്ട് ഇത് നിർത്തരുത്. കാരണം ഇങ്ങനത്തെ കുട്ടികളും ഉണ്ടല്ലോ ഇന്നത്തെ കാലത്ത്, ഇങ്ങനത്തെ കുട്ടികളെ കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു മൈൻഡുള്ള ആളുകളൊക്കെ വേണം. വീട്ടിൽ വെച്ചിട്ട് ഉറങ്ങിയിട്ട് സിനിമയും സീരിയലും കണ്ടിരിക്കാതെ നിന്നെ പോലത്തെ ഒരു പത്ത് പൈസ ഉണ്ടാക്കണല്ലോ, അതൊരു വീട്ടിൽ വെച്ചിട്ട് ആയിരം രൂപ ഉണ്ടാക്കണമെങ്കിൽ അത് മതിയല്ലോ, അവനാൻ്റെ ആവശ്യത്തിന് വേറെയുള്ള കൈ നീട്ടണ്ടല്ലോ എന്നുള്ള രീതിയിൽ. അല്ലാതെ വീട്ടിൽ ചിലവെടുത്തണമെന്നല്ല, അങ്ങനത്തെ കുട്ടികളെ കിട്ടണം, അങ്ങനത്തെ ഒരു മരുമകളെയാണ് എനിക്ക് കിട്ടേണ്ടത് എന്നോട് പ്രോത്സാഹിപ്പിക്കേണ്ട. അപ്പോൾ അങ്ങനത്തെ ഒരു വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും, പക്ഷേ ഇവരെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ എന്താ വെച്ചാൽ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആളുകളെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു എൻ്റെ ഇത് അയച്ചു കൊടുക്കുക കേട്ടോ. കാരണം കുറേ പേര് അങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവരൊക്കെ എനിക്ക് ഇതാക്കാൻ പറ്റിയിരുന്നു. കാരണം എൻ്റെ വോയിസ് കുറേ മുന്നത്തെ വോയിസൊക്കെ കേട്ടിട്ട് ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്, ശരിയാ മോളെ മോൾ പറഞ്ഞത്. കാരണം ഇന്നത്തെ മക്കൾക്ക് നമ്മളെ ഒരു ഫോട്ടോ എടുക്കാൻ പോലും മക്കളെ കിട്ടൂല, അവരുടെ ഫോൺ നല്ല ഫോണായിരിക്കും, അവരോടൊരു ഫോട്ടോ എടുത്തരാൻ പറഞ്ഞാൽ കൂടി അവൾ സമ്മതിക്കൂല, അവരെ കിട്ടൂല, അങ്ങനെയൊക്കെ പറയലുണ്ട് ഓരോരുത്തർ. അപ്പോൾ ഓരോരുത്തർ സങ്കടം കൊണ്ട് പറയണം, ഇന്നത്തെ മക്കൾ അങ്ങനെ തന്നെയാണ് ഇരിക്കാം, അവരവരുടെ സ്വഭാവങ്ങൾ അവരെ കൾച്ചർ അതെന്തായിരിക്കും അറിയില്ല, അതങ്ങനത്തെ ഒരു തലമുറയാണ്. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ ആവണമെന്നുണ്ടെങ്കിൽ ബി പ്രാക്ടിക്കൽ, നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ നിങ്ങൾക്കും എന്നെ പോലെ തന്നെ ആകാൻ പറ്റും. എന്നെ പോലെ ആയിട്ടില്ലെങ്കിലും കുറച്ചെങ്കിലും ആക്കാൻ ആകാൻ പറ്റും. കാരണം ചെറിയ രീതിയിലെങ്കിലും മാസം ആയിരം രൂപയെങ്കിലും നിങ്ങൾക്ക് ഏണിങ്സ് ചെയ്യാൻ പറ്റും. അത് ഏത് വഴിക്കൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ജ്വല്ലറി ഐറ്റംസ് ആണ്, ഡ്രസ്സാണെങ്കിലും എന്തൊക്കെ ബിസിനസ്സുകളുണ്ട്, അവനവനൊരു നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ചെറിയൊരു ഒരു കലാകാരിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും നിങ്ങൾക്കൊരു ഇത്. മൈലാഞ്ചിടുന്ന എത്ര പേരുണ്ട്, മൈലാഞ്ചിട്ട് കൊടുത്താലും നല്ല ക്യാഷല്ലേ ഉണ്ട്, മേക്കപ്പ് ചെയ്യണ എത്ര പേരുണ്ട്, അവർക്കൊക്കെ നല്ല ക്യാഷ് ഉണ്ട്. ഓക്കെ, അത് ഓരോരുത്തർക്കും ഓരോ ഓരോ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഞാൻ ഇത്രയും പറഞ്ഞതുകൊണ്ട് നിങ്ങളെ അനുഭവങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് രേഖപ്പെടുത്തുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇനി എന്ത് ചെയ്യും, എല്ലാം ഞാൻ വേസ്റ്റായി പോയി, വെറും ഫുള്ള് നഷ്ടത്തിലാണെന്നൊക്കെ കരുതുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാം കേട്ടോ, അതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ കൂടുതൽ ഓർഡേഴ്സ് കിട്ടണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, പിന്നെ എവിടെ നിന്നൊക്കെ ഞാൻ എടുക്കുന്നതെന്നും എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോസ് ഞാൻ പറയാം കേട്ടോ. കുറച്ച് വീഡിയോസ് കൂടി എനിക്ക് ചെയ്യാനുണ്ട് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഡ്രസ്സിൻ്റെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ നമ്മളൊരു പുതിയ ഒരു ഇത് തുടങ്ങുന്നുണ്ട്. അതായത് എന്താ വിറ്റത് നമ്മൾ റിട്ടേൺ എടുക്കുന്ന സ്വഭാവം. പക്ഷെ അത് ഞാൻ പ്രാക്ടിക്കലാക്കിയിട്ടില്ല, പ്രാക്ടിക്കലാക്കുമ്പോൾ പറയാം കേട്ടോ. ഡ്രസ്സ് മാത്രം, ജ്വല്ലറി ഐറ്റംസ് അല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കന്നെയുള്ളൂ. Thank you, thank you, okay, see you.